ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
ചരിത്രപ്രസിദ്ധമായ വെട്ടത്തൂർ പുതിയങ്ങാടി യാഹും തങ്ങൾ നേർച്ച 2023 ജനുവരി 8 മുതൽ 10 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിപുലമായ ആഘോഷങ്ങളോടെയായിരിക്കും 3 ദിവസത്തെ നേർച്ച നടക്കുക. ചെറിയ കൊടിയേറ്റം ജനുവരി 1-ന് നടക്കും.
وعلى آله وصحبه وسلم أجمعين. اللهم مثل سواء ما قرينا القرآن العظيم وما صلينا فهذه هدية واصلة ورحمة نازلة بركة شاملة منا إلى حضرة نبينا مصطفى محمد.
വിപുലമായ ആഘോഷങ്ങളോടെയായിരിക്കും 3 ദിവസത്തെ നേർച്ച നടക്കുക. ചെറിയ കൊടിയേറ്റം ജനുവരി 1-ന് ഞായറാഴ്ച വൈകിട്ട് നടക്കും.
മതമൈത്രിയുടെ പ്രതീകമായ വെട്ടത്ത് നാടിൻ്റെ സ്നേഹത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും പ്രതീകമായി നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന വെട്ടത്ത് പുതിയങ്ങാടി ഔലിയ യാവന്തങ്ങൾ അവരുടെ വലിയ നേർച്ച ഈ വരുന്ന 2023 8, 9 ജനുവരി 8, 9, 10, ജമാഅത്തുൽ ആഖിർ 15, 16, 17, ധനു 24, 25, 26 ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ പൂർവാധികം ഭംഗിയോടെ ആഘോഷപൂർവ്വം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
ജനുവരി 8-ന് രാവിലെ 11 മണിയോടെ കഞ്ഞിക്കാരുടെ വരവ് മാർക്കറ്റ് പരിസരത്ത് നിന്ന് പുറപ്പെട്ട ജാറത്തിൽ എത്തുന്നതോടെ കഞ്ഞിപ്പാർച്ചയ്ക്കുള്ള തുടക്കമാകും. വൈകിട്ട് 3-ന് തിരൂർ ഡിവൈഎസ്പിയിൽ നിന്നും കൊടിയേറ്റുവാങ്ങി കൊടിയേറ്റ വരവ് പുറപ്പെടും. പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും ബാൻഡ്, കോൽക്കളി, ദഫ്മുട്ട, ശിങ്കാരിമേളം തുടങ്ങിയവയുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ പൂഴിക്കുന്നിലെത്തി തിരിച്ച് ജാറത്തിലെത്തുന്നതോടെ കൊടിയേറ്റം നടക്കും. 9, 10 തീയതികളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും പെട്ടിവരവുകളുണ്ടാകും. 11-ന് പുലർച്ചെ വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ വരവ് ജാറത്തിലെത്തുന്നതോടെ നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് കരിമരുന്ന് പ്രയോഗം നടക്കും. നേർച്ച കമ്മിറ്റി ചെയർമാൻ കല്ലിങ്ങൽ സിദ്ദീഖാണ് തീയതി പ്രഖ്യാപനം നിർവഹിച്ചത്. Convener KP Bapu, Muntasir Babu, Rasheed Parappurath Basheer, Monutty, Girish, Abdullu, Sameer Pookkel, Shukkur എന്നിവരും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും പങ്കെടുത്തു.
യാഹുന്തങ്ങൾ അവരുടെ വലിയ നേർച്ച ജനുവരി 8, 9, 10 തീയതികളിൽ ആഘോഷപൂർവ്വം നടത്താൻ തീരുമാനിച്ചു. നേർച്ചേൻ്റെ മുന്നോടിയായി നിശ്ചയിക്കൽ കർമ്മം നടത്തപ്പെട്ടു. പിന്നെ ജനുവരി 3, 8, 9, 10 തീയതികളിൽ പൂർവാധികം ഭംഗിയോടെ, 2 വർഷം നമ്മൾ നേർച്ച വളരെ പരാജയത്തിലായിരുന്നു. ഇത് പൂർവാധികം ഭംഗിയോടെ നടത്താനാണ് നമ്മുടെ തീരുമാനം.
വളരെ വ്യത്യസ്തമാണ്. ഈ ആരാധനാലയം തന്നെ എല്ലാ വിഭാഗം മതസ്ഥരും, വെട്ടത്ത് പുതിയങ്ങാടിക്കാർ മാത്രമല്ല, വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന ആളുകൾ ആരാധനയ്ക്കെത്തുന്ന ഒരു കേന്ദ്രമാണ്. അതിൻ്റെ പ്രതീകമായി, മതേതരത്വത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ സ്ഥാപനം നിലകൊള്ളുന്നത്. പൂർണ്ണമായും മതേതര രീതിയിലാണ് ഇതിൻ്റെ വലിയ നേർച്ച ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളും ഈ പ്രദേശത്തെ, പ്രത്യേകിച്ച് തലക്കാട് പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതവിഭാഗങ്ങളും എല്ലാവരും അണിചേരുന്ന ഒരു കൊടിക്ക് കീഴിൽ അണിചേരുന്ന ഒരു സമ്പ്രദായം നൂറ്റാണ്ടുകളായി നിലനിൽക്കുകയാണ്. ഇവിടുത്തെ വിവിധ ചടങ്ങുകൾ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് നടത്താറുള്ളത്. അതുതന്നെ മതേതരത്വത്തിൻ്റെ എല്ലാ മഹിമയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഈ പരിപാടി കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇതിൻ്റെ എല്ലാ പരിപാടികളിലും എല്ലാ വിഭാഗം ആളുകളുടെയും പൂർണ്ണമായും ഒരു മതേതര കൂട്ടായ്മ ഇന്നത്തെ കാലഘട്ടത്തിൽ നിലനിൽക്കേണ്ടതാണ് എന്നതിൻ്റെ വസ്തുത മനസ്സിലാക്കി എല്ലാ വിഭാഗം ആളുകളും ഇതിനാവശ്യമായ ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങണം എന്നാണ് പറയാനുള്ളത്.